ദാ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ പെൺകുട്ടിനെ മനസ്സിലായിട്ടുണ്ടോ? നമ്മളെ പണ്ട് സുരേഷ് ഗോപി പറഞ്ഞ ഒരു ഡയലോഗ് കേൾക്കുന്നില്ലേ, ഒരൊറ്റ ചോദ്യം മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനെന്ന്. ഒരൊറ്റ ചോദ്യത്തിലൂടെ രണ്ടുപേരുടെ ജീവിതം അപ്പാടെ മാറ്റിമറിച്ച ഒരു പെൺകുട്ടിയാണ്. അപ്പൊ കുറച്ചാളുകൾക്ക് ആളെ മനസ്സിലാക്കും, it's me കൺമണി, അതാണ് ആള്. ഇൻസ്റ്റയിലൊക്കെ കയറി നോക്കിയാൽ കാണാം. എന്തായാലും ഞാൻ ഇതുവരെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടിരുന്ന ഒരു സംഭവമാണ് ഈ olivia designs എന്ന് പറയുന്ന കൂറ സ്ഥാപനത്തെക്കുറിച്ച്. ആദ്യത്തെ വാർത്തകളിലൂടെ തന്നെ ഏകദേശം കാര്യങ്ങൾ ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിനകത്ത്, ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ ആരാണ് ഈ കൂറ സ്വഭാവമുള്ള ആൾ എന്ന് ഏകദേശം മനസ്സിലാവും. ഈ പറയുന്ന olivia ഡിസൈൻസിലെ അച്ചു ചേച്ചി ഇതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ്, എന്താ പറയുന്നത്, അടുത്ത് കഴിഞ്ഞ ആഴ്ച ഞാൻ തോന്നുന്നു, നമ്മുടെ ഒരു പ്രശസ്ത ഒരു യൂട്യൂബറിൻ്റെ ചാനലിൽ വന്നിരുന്ന കുറച്ച് തെളിവുകളൊക്കെ നിരത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്ന വർത്തമാനത്തിൽ പോലും അവരുടെ ആ ഒരു ധാർഷ്ട്യം ഭയങ്കര ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായതാണ്. അങ്ങനെയുള്ള ഒരാളുടെ കീഴിലൊക്കെ ഞാനാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോടാ മറ്റവനെ എന്ന് പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം അടുത്ത പണി നോക്കും, അത് വേറെ കേസ്. പക്ഷേ ഇവര് തിരഞ്ഞെടുക്കുന്നത് യുവതികളായിട്ടുള്ള, അതായത് ഒരു മുപ്പത് വയസ്സിനുള്ളിലുള്ള കൊച്ചു പെൺകുട്ടികളെയാണ് ഇവർ കൂടുതലായിട്ട് അവിടെ ജോലിക്കെടുക്കുന്നത്, അല്ലാതെ വേറെ ആരെയും ജോലിക്കെടുക്കുന്നില്ല. പരസ്യങ്ങളൊക്കെ നിങ്ങൾ ഈ വിഷയം ഓൾറെഡി എല്ലാവരും സംസാരിച്ച് വെച്ച വിഷയമാണ്, എന്നാൽ പോലും പറഞ്ഞു വരുമ്പോൾ പറയുന്നു എന്ന് മാത്രം. ഇവിടെ ഞങ്ങളുടെ ജോലിക്ക് വരുന്ന ആളുകൾക്ക് മൂന്ന് മണിക്കൂർ, രാവിലെ ഇത്ര മണി തൊട്ടൊരു മൂന്ന് മണിക്കൂർ വരെ പണിതാൽ മതി. പക്ഷേ അഞ്ച് മണി വരെയാണ് നിങ്ങൾ ഡ്യൂട്ടി ടൈമെങ്കിലും ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, ഉല്ലസിക്കാം, ആഹാരം കഴിക്കാം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ആഹാരം കഴിക്കാം, ഞാൻ ഉണ്ടാക്കിത്തരും, എൻ്റെ കൂട്ടത്തിരുന്ന് തിന്നാം, ഞണ്ണാം, മറ്റേത് മാറാം, അങ്ങനെ കുറേ ഡയലോഗുകൾ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു കോമൺ സെൻസ് വെച്ച് മനുഷ്യൻ ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഒരു സാധാരണ ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഈ സാധാരണ തുണിക്കട എന്നുണ്ടോ, ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയൊരു തുണിക്കടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾ മാക്സിമം എത്ര രൂപ വരെ അയാൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റും? ഇവർ പറയുന്നത് ഞങ്ങൾ നാൽപ്പതിനായിരം വാങ്ങിക്കും, അമ്പതിനായിരം വാങ്ങിക്കും, അറുപതിനായിരം വേണമെങ്കിൽ ഒരു ലക്ഷവും വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ്, ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ദേ ഇതുണ്ട്, ഈ ഒരു ഇതൊന്ന് കണ്ടു നോക്കിയോ, നിങ്ങൾ കണ്ടു നോക്കിയോ.
ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും, അറുപതും വാങ്ങും, എൺപതും വാങ്ങും. വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. olivia ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും.
സിബി സാറ് ഞങ്ങളുടെ മുത്താണ്, അച്ചുമാമ ഞങ്ങളുടെ സ്വത്താണ്, എന്തൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മറ്റേ എന്നതാ പറയുന്നത്, ഇത്രയൊരു കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞങ്ങൾ കാണുന്ന ആളുകളെല്ലാവരും ഒരു എന്താ പറയുന്നത് പൊട്ടന്മാർ അല്ലെങ്കിൽ പൊട്ടികളായിട്ടുള്ള ആളുകളാണെന്നാണോ ഈ അച്ചു ചേച്ചിയും സിബി സാറും കൂടെ ചിന്തിച്ചു വെച്ചേക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും സിബി സാറ് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുള്ള ആളാണ്. സിബി സാറ് വലിയ സംഭവമാണ്. അപ്പൊ സിബി സാറിനെതിരെ നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞു വന്ന കാര്യം അതിനിടയ്ക്ക് വിട്ടുപോയി, ശമ്പളം ഈ അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ കൊടുക്കാനായിട്ട് നിങ്ങൾ അവിടെ എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്?
ഒരു തുണിക്കടയിൽ ഇത്രയധികം തുണികൾ വിറ്റ് പോയാൽ, അത് ഓൺലൈൻ ആയിക്കോട്ടെ, നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതായിക്കോട്ടെ, നിങ്ങളിപ്പോൾ പത്ത് പേരെ നിർത്തിയിട്ട് ഈ എഴുപതിനായിരം വെച്ച് സാലറി കൊടുക്കാനായിട്ട് നിങ്ങൾ സത്യത്തിൽ എന്ത് പണിയാണ് അവിടെ നടത്തുന്നത്? ശമ്പളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ സിബി സാറ് കിടലൻ സാറാണ്. നമുക്ക് കുറച്ച് ഞാനിത് കേൾപ്പിച്ചു തരാം. ഏതായാലും ആ പെൺകുട്ടിയുടെ ഫേസ് കാണിച്ചിട്ടല്ല ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എന്താ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പൺ ആയിട്ട്.
അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും എന്താ പറയുന്നത്, നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ നമ്മുടെ സ്റ്റാഫിനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത് നമ്മളുടെ ഒപ്പം കൂടെ നിർത്താനായിട്ട് ശ്രമിക്കും. പക്ഷേ സിബി സാറിന് കൂടെ നിന്നാ പോരാ, കൂടെ കിടക്കണം. കൂടെ കിടന്നാലേ പുള്ളിക്ക് റെഡിയാവത്തുള്ളൂ. അപ്പോൾ പുള്ളി ആദ്യം തന്നെ വിളിക്കുന്നു, നിങ്ങൾ വലിയ സംഭവമാണ് മുത്തേ, നീയാണ് എൻ്റെ സ്ഥാപനം കൊണ്ടുപോകുന്നത്. ഈ എൻ്റെ സ്ഥാപനം കൊണ്ടുപോകാൻ എൻ്റെ പെണ്ണുമ്പിള്ള അച്ചു അച്ചു മാത്രം പോരാ, അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് നടക്കൂല. നിങ്ങളും നീയും കൂടെ എൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വെക്കും, നമ്മൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമാകും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു അടിച്ച് കയറ്റി അങ്ങ് വെക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് സിബി സാറിൻ്റെ പ്ലേറ്റ് മറിക്കുന്നത്. അത് ബാക്കി കേൾക്കാം.
ഞാനൊരു മൂന്ന് മാസത്തോളം olivia ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സിബി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം നീ, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമതല ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന്
അപ്പോൾ കാര്യം കേട്ടല്ലോ അല്ലേ? ആശാൻ പതിയെ ഓരോ മെസ്സേജ് അയക്കുന്നു, ആരും കേൾക്കാതെ. അതായത് എല്ലാവർക്കും ചില എനിക്ക് ഗ്രൂപ്പ് മെസ്സേജ് അയച്ചിട്ട് താല്പര്യമുള്ളവർ ഏത് രീതി റിയാക്ട് ചെയ്യുന്നു അതിനനുസരിച്ചാണ് പുള്ളി കളിക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഞാൻ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളും കേൾക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവസാനം ഈ മെസ്സേജ് അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള സിബി സാറിന് ഈ ഡിലീറ്റഡ് മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേയാളുടെ ഫോണിൽ ഈ ഡിലീറ്റ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ആ ടൈം അടക്കം അവിടെ കിടക്കുമെന്ന് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ പൊട്ടനായതാണോ എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് പുള്ളി അങ്ങനെ ചെയ്യുന്നതെന്ന്. പുള്ളി പറഞ്ഞത് ഈ മെസ്സേജ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അച്ചു ചേച്ചി കണ്ടു കഴിഞ്ഞാൽ അച്ചു ചേച്ചിക്ക് അത് മനസ്സിലാവുമല്ലോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ എൻ്റെ ഫാമിലിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് മോശമല്ലേ. അതുകൊണ്ട് മെസ്സേജ് നിങ്ങൾ വായിക്കുക, വായിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ഇല്ലാത്തടത്ത് വെച്ചൊക്കെ ഇത് കേൾക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ സിബി സാർ പറയുന്നത്.
സാറെന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, നീ എന്തെങ്കിലും
അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അച്ചു കേട്ട് നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ, അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മോശമല്ലേ എന്ന് ഓർത്തുകൊണ്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ബാക്കി വീഡിയോയും കൂടെ കാണാം.
ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം
ഡ്യൂട്ടി ടൈം അഞ്ച് മണി വരെ ഉള്ളെന്നുണ്ടെങ്കിലും പുള്ളി മെസ്സേജ് അയക്കുന്നത് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഇവരുടെ അക്കോമഡേഷനിൽ താമസിക്കുന്ന പെൺകുട്ടികളുടെ മൊബൈലിലേക്ക് ഏകദേശം ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ അയക്കത്തുള്ളൂ. അതാണ് പുള്ളിക്ക് ആ ഒരു രാത്രി സമയമാകുമ്പോഴത്തേനാണ് ഈ കെയറിങ് കൂടുതലായിട്ട് തോന്നുന്നത്.
വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ട. അപ്പം വീട്ടിൽ വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല. അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടി ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളിനോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ എപ്പോഴാ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പൊ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറെ
അപ്പൊ ആ പെൺകുട്ടി വീട്ടിൽ പറഞ്ഞപ്പോഴത്തേന് ആദ്യം പറഞ്ഞു, നീ എന്നാൽ ഇവരുടെ olivia യിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെ ഒറ്റ ഒരു നിബന്ധനയേ ഉള്ളൂ, അവർക്ക് അടുത്തുള്ള ആളുകളെ ഒന്നും ജോലിക്ക് വേണ്ടെന്നുണ്ടെങ്കിലും അവിടെ വന്ന് താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രം ജോലി ചെയ്താൽ മതി, അല്ല വേറെ ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി എടുക്കണ്ട എന്നുള്ള സെറ്റപ്പാണ് അവർക്ക്. എന്തായാലും പിറ്റേ ദിവസം തന്നെ നമ്മുടെ അച്ചു ചേച്ചിനെ കൊണ്ടുപോയിട്ട് പുള്ളിക്ക് മെസ്സേജ് വന്നത് കാണിച്ചു കൊടുത്തു, കാര്യങ്ങൾ അവരോട് സംസാരിച്ചു. അപ്പൊ അത് മുഴുവൻ കേൾക്കാൻ പോലും നിന്നില്ല, പ്രഷർ പൊട്ടിയിട്ട് നേരെ കെട്ടിയവൻ്റെ അടുത്തോട്ട് ചെന്നു. എന്താ സംഭവം എന്നാ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കെങ്ങും അറിയാൻ പാടില്ല, ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ കൊച്ച് അയച്ചിരുന്ന മെസ്സേജ്, ആ ഡിലീറ്റഡ് മെസ്സേജിന്റെ സംഭവം കാണിച്ചു, രാത്രി ഇന്ന പോലെ ഒമ്പതര ആയപ്പോഴത്തേന് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന്.
എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടല്ലേ ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറെ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്ന അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്തും വേണം എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം കറക്റ്റാണ്. അവിടെ ഉണ്ടായിരുന്ന പല ആളുകൾക്കും ഇവർ ഈ പുള്ളി ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ സംഭവം ചോദിച്ചത് തന്നെ പുള്ളി ചാടിക്കടിച്ച് ഉള്ള ദേഷ്യത്തിൽ ഇതിനു മുമ്പുള്ള ചില വീഡിയോസിലും പുള്ളി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ജോലി ഇതൊരു ഔദാര്യമായിട്ട് കാണണം, നിങ്ങൾക്ക് വേറെ എവിടെയും പണി കിട്ടാതെ വന്നപ്പോഴല്ലേ ഞാൻ നിങ്ങൾക്ക് പണി തന്നത്, ഇങ്ങനെ ഔദാര്യം കൊടുക്കുന്നവരെ കൊടുക്കേണ്ട ഒരു സാധനമല്ല ഈ ജോലി എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ അവിടെ പണി കിട്ടിയില്ലെങ്കിൽ വേറൊരിടത്ത് പണി കിട്ടും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ അവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടികളെ നീ- നീ ഇതുപോലത്തെ ചെറ്റത്തരം കാണിക്കാനായിട്ട് വിളിച്ചിട്ട് അവരത് ചോദ്യം ചെയ്യുമ്പോഴത്തേന് ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയാൻ നിൽക്കരുത്. അത് സിബി സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ചേച്ചി പറഞ്ഞത്, ഈ മെസ്സേജ് അയച്ചു, നിങ്ങൾ നീ ഇത് സംസാരിക്കാതിരുന്നാൽ പോരായിരുന്നു, എന്തിനാ ഇതിന്റെ പുറകെയൊക്കെ പോകുന്നത്, കാശുള്ളവരല്ലേന്ന്. ചേച്ചി പേടിച്ചിട്ടായാലും ചേച്ചിയുടെ താല്പര്യം കൊണ്ടായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഒരു അപകടം ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് കിടന്ന് നില വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഈ ഒലിവിയക്കെതിരെയുള്ള പല വീഡിയോസിന്റെയും താഴെ വന്നു വെച്ച് പറയുന്നത് കേട്ടു, ഈ അച്ചു എന്ന് പറയുന്ന ഈ പെണ്ണ് ഈ പുള്ളിയുടെ വൈഫല്ല, ഒരു പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണോ അത് അവരുടെ ഫാമിലി കാര്യം, അവര് ജീവിച്ച് കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചാലും ഇല്ല ഇനി ലിവിങ് ടുഗദർ ആണെങ്കിൽ പോലും എനിക്കൊരു കോപ്പുമില്ല. പക്ഷേ അവിടെ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്ന ആ പെൺകുട്ടികളോട് ചെറ്റത്തരം കാണിച്ചാൽ അച്ചു ആയാലും അമ്മു ആയാലും സിബി ആയാലും ഏതവനായാലും എല്ലാം കൂടെ പൂട്ടിക്കെട്ടി പോകേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ എന്തായാലും ഒലിവിയയ്ക്ക് ഒരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അച്ചു ചേച്ചി ഇപ്പൊ കുറെ വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഹെഡിങ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് ആര്, ആർക്കാണ് ഞങ്ങളെ ഇത്ര പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് ഇടും. എന്നിട്ട് ആ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കിയാൽ അതിനകത്ത് കാണുന്നത് ഞങ്ങളുടെ ചുരിദാർ കണ്ടോ, ഞങ്ങളുടെ പർപ്പിൾ ചുരിദാർ കണ്ടോ, ഞങ്ങളുടെ മഞ്ഞ ചുരിദാർ കണ്ടോ, ആ ഡിസൈൻ കണ്ടോ, ഈ ഡിസൈൻ കണ്ടോ. ഇതാണ് ഇപ്പൊ ഒലിവിയയുടെ ഈ പേജിൽ വരുന്ന വീഡിയോസ്. പക്ഷെ ഹെഡിങ് കണ്ടു കഴിഞ്ഞാൽ അവരെ എന്താണ്ടോ കൊല്ലാൻ വന്നു, അവരെ പിടിക്കാൻ വന്നു, അവരെ സ്ഥാപനം പൂട്ടിക്കാനായിട്ട് ആരൊക്കെയോ പേടിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെയാണ്. എന്തായാലും അച്ചു ചേച്ചിക്ക് മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, ഒരു തീരുമാനമായെന്ന്. ചെയ്യേണ്ട ജോലി മര്യാദയ്ക്ക് ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് ചേച്ചി മനസ്സിലാക്കുക. അപ്പൊ ശരി എന്നാ, ബൈ ബൈ.